നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോഴും no contact സിറ്റുവേഷനിലാണ്. പക്ഷെ നിങ്ങൾക്കറിയണം അവരുടെ മനസ്സിൽ എന്താണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളെന്ന്. അപ്പോൾ ഈ വീഡിയോ വാച്ച് ചെയ്യുന്ന ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെ ചിന്തിക്കുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ കണ്ടോ? The Fool, Three of Cups, Queen of Swords, Knight of Wands and Ace of Cups. ഈ പേഴ്സൺ നിങ്ങളെ ശരിക്കും സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സ്നേഹത്തോടുകൂടി നിങ്ങളിലേക്ക് മടങ്ങി വരുവാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം അവർ ആഗ്രഹിക്കുന്നു. സം കേസസിൽ ഒരു സഡൻ മെസ്സേജ് വരുവാനും സാധ്യതയുണ്ട് ഈ വ്യക്തിയുടെ അടുത്തുനിന്ന്. പക്ഷേ ഇതിലൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഓൺ ആൻഡ് ഓഫ് എനർജിയാണ്. എന്ന് വെച്ചാൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. ഇവിടെ ഈ ഏസ് ഓഫ് കപ്സും the full കാർഡും കണ്ടില്ലേ? അപ്പോൾ അവർ ശരിക്കും ഒരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വരുന്ന ഈ പ്രശ്നം എന്ന് പറയുന്നത് ഓൺ ആൻഡ് ഓഫ് എനർജി ആയതുകൊണ്ട് തന്നെയാണ്. ഈ പേഴ്സൺ ശരിക്കും ഫീൽ ചെയ്യുന്നത് എന്താണെന്നറിയോ? അവരെന്ത് ചെയ്താലും നിങ്ങൾ അവരെ കുറ്റപ്പെടുത്തുകയാണെന്നാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങളൊന്നിലും ഒരു ഹാപ്പി അല്ല, നിങ്ങളെപ്പോഴും ഫൈറ്റ് ചെയ്യുന്നു, ആർഗ്യൂ ചെയ്യുന്നു, അങ്ങനെയൊക്കെയാണ് ആ വ്യക്തിക്കുണ്ടാവുന്ന ഫീലിങ്സ്. സത്യത്തിൽ നിങ്ങളിങ്ങനെ ചെയ്യുന്നു എന്നല്ല പറയുന്നത്, ഇതെല്ലാം ആ വ്യക്തിയുടെ തോന്നലുകൾ മാത്രമാണ്. അപ്പോൾ മറ്റുള്ളവർ ബ്ലെയിം ചെയ്യുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ആർക്കും തന്നെ ഉൾക്കൊള്ളാൻ പറ്റില്ലല്ലോ. അതാണ് ഇവിടെയും സംഭവിക്കുന്നത്. നിങ്ങൾ അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ആ പേഴ്സൺ ഫീൽ ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഈ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ആ പേഴ്സൺ എപ്പോഴും മനസ്സിലാകുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ രീതിയാണ്. അതായത് ആ വ്യക്തിയോട് നിങ്ങൾ, ആ വ്യക്തി എന്ന് പറഞ്ഞാൽ വളരെ കെയറിങ്ങും വളരെ സോഫ്റ്റാണ്, വളരെ കെയറിങ് ആണ്, കുറ്റപ്പെടുന്നത് ഇഷ്ടമല്ല, അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിയോട് നിങ്ങൾ ഡയറക്റ്റായിട്ട് കാര്യം പറയുമ്പോൾ അത് തെറ്റിദ്ധരിക്കപ്പെടും. സപ്പോസ് ആ വ്യക്തി നിങ്ങൾക്കൊരു മെസ്സേജ് ചെയ്തില്ല അല്ലെങ്കിൽ കോൾ ചെയ്തില്ല, നിങ്ങൾക്കത് നന്നായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് പോയി ചോദിക്കും, എന്തുകൊണ്ടാണ് മെസ്സേജ് ചെയ്യാത്തത്, എനിക്കത് ഫീൽ ചെയ്തു എന്നൊക്കെ. എന്നാൽ നിങ്ങളത് ചോദിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാകുന്ന ഫീൽ എന്താണെന്നറിയോ? നിങ്ങൾ അവരെ ബ്ലെയിം ചെയ്യുകയാണെന്ന്. അതായത് അവരൊരു നല്ല വ്യക്തിയല്ല, അവരൊരു നല്ല കാര്യങ്ങൾ നിങ്ങൾക്കായി ചെയ്യുന്നില്ല, അങ്ങനെയുള്ള കുറേ നെഗറ്റീവ് തോട്ട്സ് അവരുടെ ഉള്ളിലേക്ക് വരും എപ്പോഴും. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും നെഗറ്റീവ് സൈഡ് മാത്രം കണ്ടുപിടിക്കുന്ന ഒരാളാണ്, അങ്ങനെയൊക്കെയാണ് ആ വ്യക്തി ചിന്തിക്കുക. അപ്പോൾ നിങ്ങളിങ്ങനെ ഡയറക്റ്റായിട്ടൊരു കാര്യം ചോദിക്കുമ്പോൾ ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ എന്താവും? ഈ കണക്ഷൻ വീണ്ടും മോശമാകും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഒരു ബോയ് ആയിക്കോട്ടെ ഗേൾ ആയിക്കോട്ടെ നിങ്ങളുടെ പേഴ്സൺ എന്ത് തന്നെയാണേലും അവരെ ബ്ലെയിം ചെയ്യുന്നത് അവർക്ക് ഇഷ്ടമില്ല. നിങ്ങൾ ക്യൂൻ ഓഫ് സോട്ട്സ് ആണെന്നാണ് അവർ പറയുന്നത്. നിങ്ങളെ എപ്പോഴും ബ്ലെയിം ചെയ്യാൻ അവർ ശ്രമിക്കും, കാരണം അവരുടെ നെഗറ്റീവ് തോട്ട്സിൻ്റെ റിസൾട്ടാണത്.
അതുപോലെ തന്നെ ഫീലിങ്സിനെ കുറിച്ച് എന്തെങ്കിലും ഹെൽത്തി ആയിട്ട് ഒരു ഡിസ്കഷൻ നടത്താൻ വേണ്ടി നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ അവരവിടെ ഒരിക്കലും നിൽക്കില്ല. എന്തെങ്കിലും ഒരു ഇഷ്യൂസൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളത് സോൾവ് ചെയ്യാൻ ശ്രമിക്കും. എന്നാലോ അവർ നിൽക്കില്ല. അവരതിനോരോ കാരണങ്ങൾ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് എസ്കേപ്പ് ആവും. നിങ്ങളും വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമം തോന്നിയാൽ നിങ്ങളത് അവരോട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഇഷ്യൂസ് സോൾവ് ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ നിങ്ങളങ്ങനെ ഡിസ്കഷൻ നടത്താൻ വേണ്ടി ചെല്ലുമ്പോൾ ആ പേഴ്സൺ ചിന്തിക്കുന്നത് എന്താണ്? നീ വീണ്ടും എന്നെ ബ്ലെയിം ചെയ്യാൻ വന്നു എന്ന രീതിയിലായിരിക്കും അവർ സംസാരിക്കുന്നത്. പക്ഷെ ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ വ്യക്തി എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് മനസ്സിലാക്കാത്തതെന്ന്? എന്നാൽ അവർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നിങ്ങളവരെ ബ്ലെയിം ചെയ്യുകയല്ല, ഇതൊരു ഹെൽത്തി ഡിസ്കഷൻ ആണ് എന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം അവർ ബേസിക്കലി വളരെ ഇൻസെക്വേർഡാണ്. അതുപോലെ തന്നെ അവർക്ക് എപ്പോഴും ഫിയർ ഓഫ് റിജക്ഷനുമുണ്ട്. അവരെക്കുറിച്ചുള്ള ഒരു നെഗറ്റീവ് തോട്ട്സും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, അവർ ഇൻസെക്യൂർഡാണ്, ഫിയർ ഓഫ് റിജക്ഷൻ, ഇതൊക്കെ കൊണ്ട് തന്നെ അവരെക്കുറിച്ചുള്ള ഒരു നെഗറ്റീവ് തോട്ട്സ് അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഈ വ്യക്തി എന്തായാലും നിങ്ങളിലേക്ക് തിരിച്ചു വരും. അവരിപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ അവർ തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ എന്നറിയില്ല, പക്ഷെ അവർ തിരിച്ചു വരും. അപ്പോൾ നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ ഹീൽ ചെയ്യാൻ തുടങ്ങുക. നിങ്ങൾ നിങ്ങളെ സ്വയം ഹീൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മാത്രമാണ് ഈ ഹോട്ട് ആൻഡ് കോൾഡ് സൈക്കിൾ അവസാനിക്കുകയുള്ളൂ. കാരണം ആ വ്യക്തിയെ ചേഞ്ച് ആക്കാൻ ഒരിക്കലും നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾ സ്വയം മാറുക എന്നുള്ളത് മാത്രമാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നമുക്ക് മറ്റുള്ളവരെ ഒരിക്കലും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല.